നിരവധി ചരിത്രങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മണ്ണിൽ പുതിയൊരു അധ്യായം രചിച്ച് വിസ്ഡം മലപ്പുറം വെസ്റ്റ് ജില്ല ഫാമിലി കോൺഫറൻസിന് പ്രൗഢമായ സമാപനം. മാസങ്ങൾ നീണ്ട പ്രചരണ പ്രവർത്തനങ്ങളുടെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് മലപ്പുറം ജില്ലയുടെ നാനാഭാഗങ്ങളിൽ നിന്ന് ഒഴുകിയെത്തിയ ആയിരങ്ങൾ കണ്ണും മനസ്സും നിറഞ്ഞ് മടങ്ങുകയാണ്. വിശുദ്ധ വിശ്വാസത്തിന്റെ തെളിമയാർന്ന വഴിയിൽ സഞ്ചരിക്കാനും സംതൃപ്തമായ കുടുംബജീവിതം കെട്ടിപ്പടുക്കാനും പ്രതിജ്ഞ പുതുക്കിക്കൊണ്ട് ഇനി മടക്കം. അല്ലാഹുവേ, നീ സ്വീകരിക്കണമേ. പൗരോഹിത്യം തീർത്ത ഇരുട്ടിനെ തൗഹീദിന്റെ പ്രഭ കൊണ്ട് തിരുത്തിയെഴുതി ലിബറൽ ചിന്തയും നിർമ്മതവാദവും പൂക്കാത്ത കായ്ക്കാത്ത തണലേകാത്ത പാഴ്മരങ്ങളാണെന്ന് ബോധ്യപ്പെടുത്തി അശാന്തി നിറഞ്ഞ വീടകങ്ങളിൽ ശാന്തിയുടെ ദൂതുമായി കടന്നെത്തി ഈ മഹാസംഗമം ഇവിടെ സമാപിക്കുന്നു. നാഥാ, ഞങ്ങളുടെ കണ്ണും കരളും നിറഞ്ഞിരിക്കുന്നു. അൽഹംദുലില്ലാ. ഈ ചരിത്ര നിർമ്മിതിക്കായി അധ്വാനിച്ചവർ ഏറെയാണ്. സോഷ്യൽ മീഡിയയിൽ പ്രചരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയ വിസ്ഡം IT team, പരിപാടിയുടെ തത്സമയ സംപ്രേഷണം ഇടമുറിയാതെ ജനങ്ങളിലേക്കെത്തിച്ച മീഡിയ ടീം, പ്രാർത്ഥന കൊണ്ട് ഇതിന് കരുത്തും കരുതലും പകർന്നു നൽകിയ പേരറിയാത്ത പതിനായിരങ്ങൾ, ഉപദേശ നിർദ്ദേശങ്ങൾ കൊണ്ട് ഞങ്ങളെ നയിച്ച ഞങ്ങളുടെ കാരണവന്മാർ, വിജ്ഞാനത്തിന്റെ വിരൽ സ്പർശം കൊണ്ട് സമ്മേളന പ്രവർത്തനങ്ങൾ ഫലപ്രദമാക്കിയ പണ്ഡിതന്മാർ, സമ്പത്തുകൊണ്ടും ശരീരം കൊണ്ടും സർവസഹായവും നൽകിയവർ, സമ്മേളന പ്രതിനിധികളെ സുരക്ഷിതമായി സദസ്സിലേക്കെത്തിക്കാൻ അത്യധ്വാനം ചെയ്ത് സമ്മേളനത്തിന്റെ ഒരു വിഗഹ വീക്ഷണം പോലും സാധ്യമാകാത്ത ട്രാഫിക് വളണ്ടിയർമാർ, ഏറെ ദിവസങ്ങളായി അഹോരാത്രം അധ്വാനിക്കുന്ന സ്വാഗത സംഘം ഭാരവാഹികൾ, ഈ വൈജ്ഞാനിക നഗരിക്ക് ഭംഗിയേകാൻ കൂടെ നിന്ന പ്രദേശവാസികൾ, സമ്മേളനത്തിന് ആവശ്യമായ സൗകര്യവും സുരക്ഷയും ഒരുക്കി തന്ന നിയമപാലകർ, സമ്മേളനത്തിന്റെ ആശയവും ആവശ്യകതയും ഓരോ അങ്ങാടികളിലേക്കും എത്തിച്ച വിസ്ഡം മണ്ഡലം ടീം, എല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയാണ്. അവർക്ക് നൽകാൻ കയ്യിൽ പ്രാർത്ഥനയല്ലാതെ മറ്റൊന്നുമില്ല. അല്ലാഹുവേ, നിനക്കാണ് സർവസ്തുതിയും, നീ ഞങ്ങളിൽ നിന്നും സ്വീകരിക്കണമേ. ഇതൊരു തുടക്കമല്ല, ഒടുക്കവുമല്ല, ഒരു തുടർച്ചയാണ്. ചക്രവാളത്തോളം വിശാലമായ ലക്ഷ്യത്തിലേക്കുള്ള തുടർച്ച. ഇനി അടിവേരുകൾക്ക് കരുത്തേകുന്ന ദീർഘവീക്ഷണമുള്ള പ്രവർത്തനങ്ങളിലേക്ക് മടക്കം. വിജ്ഞാനത്തിന്റെ മഹാവിഹായസിലേക്ക് നാം കാലെടുത്തു വെക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ലക്ഷ്യപൂർത്തീകരണത്തിനായി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അല്ലാഹുവേ, നിന്നിലാണ് അഭയം, നീ ഞങ്ങളെ തുണക്കേണമേ.
هكذا الله يريد المسلم، هكذا الله يريد المسلم.
مسلما كنت وأبقى مسلما، تشهد الأرض بهذا والسماء، مسلما أحمل للناس الهدى وكما.